കർഷകരുടെ ക്ഷമ ഇനിയും പരീക്ഷിക്കരുതെന്ന് കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ മാത്രം കർഷകരെ ഓർത്താൽ പോരെന്നും എക്കാലവും അവരെ സംരക്ഷിക്കണമെന്നും ബിഷപ്പ് ആവശ്യപ്പെട്ടു. കത്തോലിക്ക കോൺഗ്രസ് കോതമംഗലം ഫൊറോനയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കർഷക പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
വിവിധ പ്രശ്നങ്ങളിൽ നട്ടം തിരിയുന്ന കർഷകരുടെ ക്ഷമ ഇനിയും പരീക്ഷിക്കരുതെന്നും എക്കാലവും അധ്വാനിക്കുവാനും ഭാരം വഹിക്കുവാനുമുള്ള കഴുതകളാണ് കർഷകരെന്ന് ആരും കരുതേണ്ടതില്ലെന്നും കോതമംഗലം രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ആഞ്ഞടിച്ചു. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ മാത്രം കർഷകരെ ഓർത്താൽ പോരെന്നും എക്കാലവും അവരെ സംരക്ഷിക്കണമെന്നും ബിഷപ്പ് ആവശ്യപ്പെട്ടു. മനുഷ്യജീവനേക്കാൾ കാട്ടുമൃഗങ്ങൾക്ക് പരിഗണന നൽകുന്ന അധികൃതരുടെ കാട്ടുനീതിക്കെതിരെയും കർഷകർക്കും ഇവിടെ ആത്മാഭിമാനത്തോടെ ജീവിക്കണമെന്ന് സന്ദേശമുയർത്തിയുമാണ് കർഷക പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്.
നിയമങ്ങൾ ഉണ്ടാക്കുന്നത് മൃഗങ്ങൾക്ക് വേണ്ടിയാണോ മനുഷ്യർക്ക് വേണ്ടിയാണോ സംശയമുണ്ട്. മൃഗങ്ങളെ സംരക്ഷിക്കുവാനുള്ള നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആദ്യമായിട്ട് മനുഷ്യരെയാണ് സംരക്ഷിക്കേണ്ടത്. നിയമങ്ങൾ വരുമ്പോൾ മനുഷ്യർക്കുള്ള നിയമങ്ങളാണ് ഉണ്ടാക്കേണ്ടത്. പലപ്പോഴും ഇത് ഫോറസ്റ്റുകാര് അല്ലെങ്കിൽ നിയമം ഉണ്ടാക്കുന്നവര് പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടി, മൃഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കുമ്പോൾ ആ നിയമങ്ങൾ മനുഷ്യർക്ക് ദ്രോഹമായി തീരുമ്പോൾ, മനുഷ്യർക്ക് അപകടമായി തീരുമ്പോൾ കർഷകരെ വെറും നോക്കിയിരിക്കില്ല. എത്ര നാൾ കർഷകരുടെ ക്ഷമ പരീക്ഷിക്കാൻ സാധിക്കും? അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കുവാൻ അഭ്യർത്ഥിക്കാനുള്ളതാണ്, രാഷ്ട്രീയക്കാര് ഇലക്ഷൻ അടുക്കുമ്പോൾ കർഷകരുടെ അടുത്തേക്ക് വരികയും ഇലക്ഷൻ കഴിയുമ്പോൾ അവരെ കണ്ണടയ്ക്കുകയും ചെയ്യുന്ന രീതി ശരിയല്ല. നമ്മൾ പറയാറുണ്ടല്ലോ, കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കുമെന്ന്. അപ്പോഴ് സാധാരണ കർഷകരെ കഴുതകളെ പോലെ പരിഗണിച്ചിട്ട് ഇലക്ഷന്റെ സമയത്ത് അവരെ വരികയും അവരുടെ ചങ്ങാത്തം കൂടുകയും ഇലക്ഷൻ കഴിഞ്ഞ് നേട്ടം വിജയിച്ചു കഴിയുമ്പോൾ ഇഷ്ടംപോലെ അവർക്ക് പണം സമ്പാദിക്കുവാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്യുന്നത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല.
പരിപാടിയുടെ ഭാഗമായി കർഷക പ്രതിഷേധ ജ്വാല തെളിയിക്കുകയും കർഷക സംരക്ഷണ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. കോതമംഗലം ഫൊറോന പ്രസിഡന്റ് സണ്ണി കൂടത്താഴെ അധ്യക്ഷത വഹിച്ചു. കർഷക അതിജീവന സമിതി ജില്ലാ കൺവീനർ ഫാദർ തോമസ് ജെ പറയിടം മുഖ്യപ്രഭാഷണം നടത്തി. രൂപതാ വികാരി general monsignor doctor Pius Malekandathil, global general secretary Rajeev Kochuparambil, forane director father Jio Thadikkattu, general secretary Shaiju Inchakkal, Jiji Pulikkal, Antony Palakuzhi, Baby Chennithirikkal, George Oliyappuram എന്നിവർ പ്രസംഗിച്ചു. രൂപതാ ചാൻസലർ ഫാദർ ജോസ് കുളത്തൂർ സമാപന സന്ദേശം നൽകി. Moncy Mangattu, George Mangattu, V U Chacko, Biju Vettikuzha, Pius Thekkekunnel, Seena Mundakkal, Thomas Malekudi, Pius Oliyappuram, George Ambattu, Johnson Peechattu, Benny Palakkuzha, Xavier Arakkal, Sony Pampackal, Jijo Arakkal, Binoy Pallath, Joji Mukkaluveettil, Joy Joseph Elicherayil, Jose Kaithakkal എന്നിവർ നേതൃത്വം നൽകി. Shekinah news, Kochi.